Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ UPSTയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ള ജില്ലകൾ, അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് LPST ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. LPSTയിലെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ള ജില്ലകൾ, കട്ട് ഓഫ് മാർക്ക് തുടങ്ങിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ 10 ജില്ലകളിലാണ് LPSTക്ക് വന്നിട്ടുള്ളത്, ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ള ജില്ലകൾ. അപ്പോൾ ഒന്നാമത്തെ ജില്ല വയനാടാണ്, 42 മാർക്കാണ് കട്ട് ഓഫ്. ഇടുക്കിയിൽ 38.67 ആണ് കട്ട് ഓഫ് മാർക്ക്. എറണാകുളം ജില്ലയിൽ 39.67 ആണ്. ഓക്കെ, അപ്പോൾ വയനാട് 42, ഇടുക്കി 38.67, എറണാകുളം 39.67. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ 42.33 ആണ് കട്ട് ഓഫ്. കണ്ണൂർ 46.67, പാലക്കാട് 46.33 ആണ് കട്ട് ഓഫ്. ഇനി കോഴിക്കോട് ജില്ല 45.33, പത്തനംതിട്ട 39 ആണ് കട്ട് ഓഫ്. കൊല്ലം ജില്ലയിൽ 43.67, മലപ്പുറം ജില്ലയിൽ 45.67. അപ്പോൾ നിലവിൽ 10 ജില്ലകളാണ് LPSTയുടെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ആശംസകൾ. അതോടൊപ്പം തന്നെ ഉൾപ്പെടാത്ത കുട്ടികൾ ഒരിക്കലും വിഷമിക്കരുത്. നന്നായിട്ട് തന്നെ ഒരിക്കലും പിന്മാറാതെ മുന്നോട്ട് പോവുക. ഒരു ദിവസം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തും. Okay, thank.